ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു നോൺ വെജ് കട്ട്ലേറ്റ് ആണ്. അതായത് ചിക്കൻ കൊണ്ടിട്ട് ഒരു കട്ട്ലേറ്റ്. എല്ലാവർക്കും അറിയാം, കട്ട്ലേറ്റ് ചെയ്യാനായിട്ട് എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ എന്റെതായ റെസിപ്പി എന്റെതായ ഒരു റെസിപ്പി ഫോളോ ചെയ്തിട്ട് അങ്ങനെ സിമ്പിളായിട്ട് ചെയ്യുന്നതാണ്. എല്ലാ സാധനങ്ങളും നമ്മൾ റെഡിയാക്കി ആദ്യമേ തന്നെ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫ്രിഡ്ജിലാണെങ്കിലും സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കട്ട്ലേറ്റ് വേണമെന്ന് തോന്നുമ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് ചേർക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പൊരു കാര്യം, വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ഐറ്റം ചിക്കൻ ആണ്. ബോൺലെസ് പീസായിട്ട് വാങ്ങിച്ച് നമ്മൾ അല്ലെങ്കിൽ ചിക്കൻ വാങ്ങിച്ച് വേവിച്ചിട്ട് അതിന്റെ ബോണ് നീക്കം ചെയ്ത് എടുത്താലും മതിയാവും. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടെ ഇതിനകത്ത് ചേർക്കാനുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. രണ്ട് സവാള, ഒരു രണ്ട് പച്ചമുളക്, ഒരു മൂന്ന് തണ്ട് മല്ലിയില, ഒരു രണ്ട് തണ്ട് വേപ്പില, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും. ഇത്രയും സാധനങ്ങൾ എടുത്തിട്ട് ഇത് ഞാൻ ചോപ്പ് ചെയ്തത് നമ്മുടെ വെജിറ്റബിൾ ചോപ്പറിൽ വെച്ചിട്ടാണ് ഇതെല്ലാം മിക്സ് ചെയ്ത് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സവാളയും മല്ലിയിലയും വേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ചോപ്പ് ചെയ്ത് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ തന്നെ ഇപ്പൊ നാളെയാണ് പ്ലാൻ ചെയ്യുന്നത് അല്ലെങ്കിൽ അടുത്ത ദിവസമാണ് പ്ലാൻ ചെയ്യണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് വഴറ്റാനുള്ള സംഭവങ്ങളായി. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയാണ് വെച്ചിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഉപ്പ് മാത്രം ചേർത്തിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഞാൻ ലൈറ്റായിട്ടൊന്ന് സ്മാഷ് ചെയ്തും വെച്ചിട്ടുണ്ട്. ഓക്കെ, അതും ഓക്കെ ആയി. ഇനി ചിക്കൻ ബോൺലെസ് പീസ് എടുത്തിട്ട്, അത് ബ്രസ്റ്റ് പീസ് ആണ് ഏറ്റവും നല്ലത്. ബോൺലെസ് പീസ് എടുത്തിട്ട് അത് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചു. കുക്കറിൽ ഒരു വിസിൽ മതിയാവും. അപ്പോൾ വേവിച്ചിട്ട് അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അത് നന്നായിട്ട് സ്മാഷ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇതിനകത്ത് ഒരുപാട് പേസ്റ്റ് പോലെ തന്നെയുണ്ട്, ജസ്റ്റ് ക്രഷ് ക്രഷിങ് പീസായിട്ട് കിടപ്പുണ്ട് കണ്ടോ, ക്രഷായിട്ട് കിടക്കുന്ന. അപ്പോൾ ഇതാണ് ചിക്കൻ ബോൺലെസ് പീസാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മുടെ വഴറ്റിയ ഐറ്റംസും ഈ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം വഴറ്റാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ചൂട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചു.
ചൂടട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലോട്ട് വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഏത് തരം എണ്ണ വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വഴറ്റാൻ ആവശ്യമായിട്ടുള്ളത് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തതിന് ശേഷം അതിനകത്ത് കടുകൊന്നും പൊട്ടിക്കേണ്ട ആവശ്യമില്ല. കട്ട്ലേറ്റ് ആണ് ഉണ്ടാക്കുന്നത്, ജസ്റ്റ് വഴറ്റിയെടുത്താൽ മതി. അതിന് കടുകൊന്നും പൊട്ടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചേർത്ത് നമ്മൾ വഴറ്റാൻ പോവുകയാണ്. എന്തൊക്കെയാണ്? സവാളയും മല്ലിയിലയും വേപ്പിലയും പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ട് അത് വഴറ്റാൻ പോവുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇത് വഴറ്റി ഒരു ഹാഫ് കുക്ക് ആവുമ്പോഴത്തേക്ക് ആണ് ഇതിനകത്തേക്ക് മസാലാസ് ചേർക്കുന്നത്. മസാലാസ് വേറൊന്നുമല്ല, എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടി ചേർക്കത്തില്ല, മല്ലിപ്പൊടി ആവശ്യമില്ല ഇതിന്. ഇതിന് ഗരം മസാലയോ അല്ലെങ്കിൽ മീറ്റ് മസാല, ചിക്കൻ മസാല എന്തെങ്കിലും ചേർക്കാം. അത് നന്നായിട്ടൊന്ന് വഴയാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ വേവിച്ചപ്പോഴും അതുപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പോഴും ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് നോക്കിയിട്ട് വേണം ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പൊ ഞാൻ ഇതിന് മാത്രം ഈ ഒരു വെജ് സവോളയും മല്ലിയില അങ്ങനെയുള്ള ഐറ്റംസ് വഴറ്റാൻ വേണ്ടി മാത്രമുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആ സവാളയുടെ കളറൊന്ന് മാറുമ്പോൾ വേണം ഇതിനകത്തേക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പൊടി ഐറ്റംസ് ചേർക്കാം. അതിന് മുന്നേ നമുക്ക് തീ കുറച്ച് ലോ ഫ്ലെയിമിലോട്ട് വെക്കാം. അപ്പം ആദ്യം ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലി ചേർക്കണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ ആവശ്യത്തിന് എണ്ണയുണ്ട്. ഇനി എണ്ണ പോരാ എങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇത് മീറ്റ് മസാലയാണ്, അല്ലെങ്കിൽ ചിക്കൻ മസാല എന്ത് വേണമെങ്കിലും ചേർക്കാം. മീറ്റ് മസാലയാണ് കേട്ടോ. ഇത് ഒരു രണ്ട് ടീസ്പൂണാണ് ചേർക്കുന്നത്. ചിക്കനും കൂടെ ഉള്ളത് കൊണ്ട് രണ്ട് ടീസ്പൂണാണ് ഞാൻ ചേർത്തത്. മസാലയുടെ ആ പച്ചമണം കുത്തലോ ഒക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെക്കുക, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ.
ഇനി ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് നിങ്ങളുടെ ഇഷ്ടത്തിന് എരിവിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ ഒരു ഒന്നര ടീ ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഫൈനായിട്ടുള്ള കുരുമുളക് പൊടി ചേർക്കണമെങ്കിൽ അത് ചേർക്കാം. ക്രഷ്ഡ് ആയിട്ടുള്ള, ഞാനിപ്പോൾ ക്രഷ്ഡ് ആയിട്ടുള്ള ചേർത്തിരിക്കുന്നത്. മല്ലിയില വേപ്പിലയൊക്കെ ധാരാളമായിട്ട് ചേർക്കാം ഫ്ലേവറിനനുസരിച്ച്. ഞാനിവിടെ ചോപ്പ് ചെയ്തപ്പോഴത്തേക്ക് മല്ലിയിലയും അതിൻ്റെ കൂടെ ചോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ കൂടുതൽ ഒരു ആ ഒരു മല്ലിയില ഒരുപാടൊന്നും ഇടണ്ട. ഞാനൊരു നാല് തണ്ട് നല്ല ഫ്രഷ് മല്ലിയിലയാണ് ചോപ്പ് ചെയ്തെടുത്തത്. പിന്നെ പച്ചമുളക് നമ്മൾ ഈ മുളക് പൊടി ചേർക്കുന്നതനുസരിച്ച് ചേർക്കണം കേട്ടോ, ഇല്ലെങ്കിൽ എരിവ് കൂടിപ്പോവും. ഇത്രയും കാര്യങ്ങൾ ഇട്ട് വഴറ്റിയതിന് ശേഷം നന്നായിട്ട് വഴണ്ട് വന്നു. ഇനി നമുക്ക് എന്താ ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ചേർക്കണം. ചിക്കൻ ചിക്കനിലോട്ട് ഇപ്പൊ ഉപ്പ് മാത്രമേ ഉള്ളൂ ചിക്കനിൽ. അപ്പം ചിക്കനിലോട്ട് ഈ മസാലാസ് എല്ലാം പിടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോ ചിക്കൻ്റെ പീസസ് നമ്മൾ വേവിച്ച് കഴിഞ്ഞിട്ട് അത് ഫോർക്ക് കൊണ്ടിട്ടോ അല്ലെങ്കിൽ കത്തി കൊണ്ടിട്ടോ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് സ്ലൈസ് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ മിക്സിയിൽ ഒന്ന് ചോപ്പ് ചെയ്ത് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. കുഴയ്ക്കാനുള്ള ആ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതെല്ലാം വെന്ത ഐറ്റംസ് ആയതുകൊണ്ട് പിന്നെ കൂടുതലിട്ട് വഴറ്റി വേവിക്കേണ്ട ആവശ്യമില്ല. ഈ മസാല ഒന്ന് പിടിച്ചാൽ മതി. ഇതിപ്പോ ഞാൻ ചിക്കൻ എടുത്തിരിക്കുന്ന ഒരു മൂന്ന് ബ്രസ്റ്റ് പീസ് ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. മൂന്ന് ചിക്കന്റെ ബ്രസ്റ്റ് പീസ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഉരുളക്കിഴങ്ങും കൂടെ വരുമ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്ക് ഒരുപാട് കട്ട്ലേറ്റ്സ് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി കട്ട്ലേറ്റ്സ് നമ്മുടെ ആവശ്യത്തിന് അത് ഫ്രൈ ചെയ്ത് എടുത്തിട്ട് ബാക്കി വരുന്ന കട്ട്ലേറ്റ്സ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് നാല് മണിക്കാണെങ്കിലും ചായയുടെ കൂടെ കഴിക്കാം. നമുക്ക് പെട്ടെന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ആ മസാലയെല്ലാം ഇതിലോട്ട് പിടിച്ചിട്ടുണ്ട്. കുരുമുളകിൻ്റെയൊക്കെ നല്ലൊരു വാസന വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് പോരാ എങ്കിൽ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത്, അതായത് ഉരുളക്കിഴങ്ങുമായിട്ട് കുഴയ്ക്കുന്ന സമയത്തും നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ആക്കി എടുക്കാം. ഇനിയിപ്പോ കുഴയ്ക്കുന്ന സമയത്ത് കുറച്ചുകൂടെ മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണതിന് കുഴപ്പമൊന്നുമില്ല.
ഗരം മസാല ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനിയിപ്പം ഞാൻ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ നന്നായിട്ട് നമ്മുടെ മിക്സൊക്കെ ഒന്ന് കുഴച്ച് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴക്കണം. നന്നായിട്ട് കുഴച്ച് ഞാനിങ്ങനെ ബോൾസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് പതിനേഴ് കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള ബോൾസ് കിട്ടി. ഞാൻ കുറച്ച് വലുതാക്കി ബോൾസ് ആക്കിയത് കൊണ്ടിട്ടാണ്. ഇതിന് ഇച്ചിരി കൂടെ ചെറുതാക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ക്വാണ്ടിറ്റിയിൽ കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് ബോളാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോ അടുത്ത സ്റ്റെപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു രണ്ട് കോഴിമുട്ട, ആ രണ്ട് കോഴിമുട്ട കുറച്ച് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാലൊഴിച്ചിട്ടൊന്ന് നന്നായിട്ട് അടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ, മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഇതിൽ മുക്കിയിട്ട് വേണമല്ലോ നമ്മൾ റസ്കോ ബ്രെഡോ ക്രംസ്, ആ ഒരു ക്രംസിൽ പൊതിഞ്ഞിട്ട് വേണമല്ലോ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ. അപ്പൊ അതിന് വേണ്ടിയിട്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ റസ്ക് ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ബ്രെഡ് ആണെങ്കിൽ ബ്രെഡും എടുക്കാം. റസ്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് റസ്കിന്റെ ക്രംസ് ആക്കി വെച്ചിരിക്കുകയാണ്. ഇത് പുറത്ത് സൂപ്പർ മാർക്കറ്റിൽ Bread crumbs എന്ന് വെച്ചിട്ട് വാങ്ങിക്കാനും കിട്ടും കേട്ടോ. പക്ഷെ നമുക്കൊരു പാക്കറ്റ് റസ്ക് ഉണ്ടെങ്കിൽ നമുക്ക് അതിന്റെ പകുതി മതിയാവും നമുക്ക് ഇത്രയും കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പൊ അത് ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഉപ്പൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പാകത്തിനാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ബോൾസ്, ഈ ഒരു ബോൾസ് കയ്യിൽ നന്നായിട്ട്, ഇതിപ്പോ ഇതിന്റെ മോൾഡൊക്കെ വാങ്ങിക്കാൻ കിട്ടും. മോൾഡ് പല ഷേപ്പിലുള്ള കട്ട്ലേറ്റ് മോൾഡുകൾ വാങ്ങിക്കാൻ കിട്ടും. അതിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. പക്ഷെ നമുക്കത് വീട്ടിൽ അതൊക്കെ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള യൂസസിനാണ് ആൾക്കാർ യൂസ് ചെയ്യുന്നത്. നമുക്ക് ആക്ച്വലി ഒരു റൗണ്ട് ഷേപ്പ് മതിയാവും. നമ്മൾ ജസ്റ്റ് പരത്തുക, പരത്തിയിട്ട് അതിന്റെ സൈഡൊക്കെ ഒന്ന് നന്നാക്കി കൊടുക്കണം. അതല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നമ്മുടെ ബോട്ടിൽസിന്റെ അടപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ, വലിയ ബോട്ടിൽസിന്റെ അടപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ അത് മോൾഡായിട്ട് യൂസ് ചെയ്ത് അങ്ങനെയും ചെയ്യും. ഞാനിപ്പോ കൈകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ കൈകൊണ്ട് ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. കൈകൊണ്ട് നമ്മൾ ആ ബോൾസ് എടുത്തിട്ട് നമ്മൾ ഈ മുട്ടയുടെ ഈ ഒരു മിക്സിലോട്ട്, മുട്ടയും പാലുമാണ് കേട്ടോ, അതായത് ഇത് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിലോട്ടിട്ട് നമ്മൾ Bread crumbs പൊതിഞ്ഞ് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. എത്ര നന്നായിട്ട് കോട്ട് ചെയ്യുന്നോ അത്രയും ഉള്ളിലുള്ള ഫില്ലിങ്സ് അത് ഇളകി പോവാതിരിക്കാം കേട്ടോ. വേണമെങ്കിൽ ഡബിൾ ഡിപ്പ് ചെയ്യാം. ഇനിയിപ്പോ ഒന്ന് നമ്മൾ കോട്ട് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ നമുക്ക് മുട്ടയുടെ ആ ഒരു മിക്സിലോട്ട് മുക്കിയിട്ട് വീണ്ടും കോട്ട് ചെയ്യാം. അപ്പോൾ ഡബിൾ കോട്ടിങ് കിട്ടും. എളുപ്പം പൊടിഞ്ഞു പോകത്തില്ല, നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊടിഞ്ഞു പോകത്തില്ല. ഇതെല്ലാം വേണം. ഒന്നാമത്തെ റെഡിയായി. ഇനി ഇത് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു രീതിയിൽ എല്ലാ കട്ട്ലേറ്റ്സും ഞാനൊന്ന് ചെയ്തെടുക്കട്ടെ. ഓക്കെ, ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്യുന്നത് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ കട്ട്ലേറ്റ്സ് എല്ലാം മുട്ടയിലും ആ ഒരു പാലിൻ്റെ മിക്സിലും കൂടെ കോട്ട് ചെയ്തിട്ട് Bread crumbs പൊതിഞ്ഞ് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടോ, പതിനേഴ് കട്ട്ലേറ്റ്. ഇത് ഞാൻ ഓവലായിട്ടും റൗണ്ടായിട്ടും ഒക്കെയാണ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഡീപ് ഫ്രൈ അല്ല, ഇതൊരു ഷാലോ ഫ്രൈ ആണ്. അതുകൊണ്ട് നമുക്ക് ഒരു ഫ്രൈ പാൻ എടുത്ത് വെക്കുക. അതിലേക്ക് ഏത് തരം എണ്ണ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ആവശ്യത്തിന് ഉപയോഗിച്ചാൽ മതി, ഒരുപാട് എണ്ണ കുറഞ്ഞു പോകരുതെന്ന എണ്ണ വേണം, ആ ഒരു രീതിയിലാണ് കേട്ടോ. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കാണ് നമ്മൾ കട്ട്ലേറ്റ്സ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. കാണാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ കുറച്ചുകൂടെ നീക്കി വെച്ചാണ് കേട്ടോ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഓരോ കട്ട്ലേറ്റ്സ് നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് ഇതിനകത്തുള്ള കൂട്ടുകൾ ചിക്കൻ ആയാലും ശരി, ഇതിനകത്ത് ഇട്ടിരിക്കുന്ന സവാള അങ്ങനെയുള്ള ഐറ്റംസ് ആയാലും ശരി വെന്തതാണ്. നമുക്ക് ഈ ഒരു കോട്ടിങ് മാത്രം ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി കേട്ടോ, ആ ഒരു എണ്ണയിൽ കിടന്നിട്ടേ. തീ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വെച്ചിട്ട് ഇത് ബ്രൗൺ കളർ ആവുന്നവരെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഉണ്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിതിലൊരു അഞ്ചെണ്ണം വെച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഞാൻ ലാസ്റ്റത്തെ ആ ഒരു സ്റ്റേജ് എന്താണെന്ന് കാണിക്കാം. ഓക്കെ, ഇതാണ് കേട്ടോ ഞാൻ ഇത്രയും ഈ ഒരു ഷേപ്പിലോട്ടാണ് ഞാൻ അത് ഡിപ്പ് ചെയ്ത് കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഓവൽ ഷേപ്പിലും വന്നിട്ടുണ്ട്, റൗണ്ടിലും വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പരീക്ഷണം കൈകൊണ്ട് തന്നെയാണ് ഇത്രയും ചെയ്തത്. ഇതിങ്ങനെ ഒരു ഫ്രൈയിങ് പാനിൽ കിടന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് വരികയാണ്. മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടി പിടിച്ചു പോവും. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിടാനായിട്ട് വളരെ സിമ്പിളാണ്. ഒരു സ്പൂൺ കൊണ്ടിട്ട് ചുമ്മാ തിരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ.
എണ്ണ പോരാമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് എണ്ണ കുടിച്ച് കുടിച്ച് ഇത് വെന്ത് വരുള്ളൂ. ഇപ്പം ഈ ഒരു ഭാഗം ഓക്കെ ആയിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നല്ല ബ്രൗൺ കളറിൽ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ബ്രെഡ് ക്രംസോ റസ്കിൻ്റെ ആണെങ്കിലും, ഞാൻ റസ്ക്കാണ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ക്രംസും ആ എഗ്ഗും നന്നായിട്ട് ഒന്ന് ഫ്രൈ ആയി വരണം. തീ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആവും. അടിയിലൊന്നും പിടിക്കില്ല, നോൺ സ്റ്റിക്കിൻ്റെ പാൻ ആയതുകൊണ്ട് കുഴപ്പമില്ല. എണ്ണ അതുപോലെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടിയിൽ പിടിക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ എണ്ണ പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വറുക്കാം. ഏത് തരം എണ്ണയും എടുക്കാം. ഇതിപ്പോ ഇതുപോലെ റോൾ ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ നമുക്ക് വേണ്ട സമയത്ത് അതുപോലെ എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്ത് ചൂടോട് തന്നെ കഴിക്കാൻ പറ്റും. എല്ലാം കൂടെ വറുത്ത് വെച്ചിട്ട് തണുത്ത് പോകും. അപ്പൊ ഇതെല്ലാം ഞാനൊന്ന് വറുത്തെടുക്കട്ടെ. അപ്പോൾ cutlet ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പ്ലേറ്റിലോട്ട് രണ്ട് മൂന്ന് ടിഷ്യൂസ് വെച്ചിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ cutlet ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പിയാണ്. ഞാൻ കഴിച്ചു നോക്കി, നല്ല, എനിക്കൊന്നുകൂടെ കഴിച്ച് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ഒരു കണ്ടോ, അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഇത് വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കാരണം വലിയ വേവിൻ്റെ ആവശ്യമൊന്നുമില്ല. എങ്കിലും ഉം ആ ചിക്കൻ്റെയും ആ ഒരു മുട്ടയുടെയും ഫ്ലേവർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി വരുന്നുണ്ട്. നമ്മൾ മുട്ടയിൽ ഡിപ്പ് ചെയ്തുവെങ്കിലും അത് വേകുമ്പോൾ ആ മുട്ടയുടെ ആ ഫ്ലേവർ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറും കേട്ടോ. അങ്ങനെയാണ്. ആവശ്യത്തിന് കുരുമുളക് പൊടിയുടെ ആ ഒരു ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ആ ഇത്രയും സാധനങ്ങൾ വെച്ച് തന്നെ ഉണ്ടാക്കാം. ഇതിന് വേണമെങ്കിൽ ഇത് വെജിറ്റബിൾ കട്ട്ലേറ്റ് വേണമെങ്കിലും ചെയ്യാം. ഇതിൽ നോൺ വെജിറ്റേറിയൻസ് ആണ് എങ്കിൽ മാത്രം ചിക്കനും മുട്ടയൊക്കെ യൂസ് ചെയ്ത് ചെയ്യാം. അതല്ല നിങ്ങൾ വെജിറ്റേറിയൻസ് ആണ് എങ്കിൽ നിങ്ങൾക്ക് വെജിറ്റബിൾ വെച്ചിട്ട് ഞാൻ ഉരുളക്കിഴങ്ങോ അല്ലെങ്കിൽ സോയാ ചങ്ക്സ് വെച്ചിട്ടും ചെയ്യാം. ചിക്കന് പകരം സോയാ ചങ്ക്സ് വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ സോയാ ചങ്ക്സ് വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഡിപ്പ് ചെയ്യുമ്പോഴത്തേക്ക് മുട്ടയിൽ ഡിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, പാലിൽ ഡിപ്പ് ചെയ്താൽ മതി. പാലിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് അത് ഡിപ്പ് ചെയ്ത് നമ്മൾ ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞ് എടുത്താൽ മതി. അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. വെജിറ്റേറിയൻസ് ആണ്. നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ ഏത് തരം മീറ്റും കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അല്ല താറാവോ പോർക്കോ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.